വിപണിയിൽ കണ്ണിമാങ്ങാക്കാലമെത്തി. കണ്ണിമാങ്ങ കിലോയ്ക്ക് 270 രൂപയാണ് വില. വഴിയോരങ്ങളിലും നാടൻ കണ്ണിമാങ്ങകൾ വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്.
കണ്ണിമാങ്ങയ്ക്ക് പ്രിയമേറുന്നതിനൊപ്പം വിലയും കൂടി. മാങ്ങാക്കാലം വരവായതോടെ കണ്ണിമാങ്ങയ്ക്ക് വൻതോതിലാണ് ആവശ്യക്കാർ. അച്ചാറുകൾ പലതുണ്ടെങ്കിലും രാജാവ് കടുകുമാങ്ങ അച്ചാർ തന്നെ. കടുകുമാങ്ങ അച്ചാർ തയ്യാറാക്കാൻ പാകത്തിനുള്ള മാങ്ങയാണ് ഉപയോഗിക്കുന്നത്. മുൻകാലങ്ങളിൽ വീട്ടുവളപ്പുകളിൽ സുലഭമായിരുന്ന കടുകുമാങ്ങയ്ക്ക് വിപണിയിൽ 280 രൂപ വരെ വിലയായി. മാങ്ങയുടെ ഗുണനിലവാരവും വലിപ്പവുമനുസരിച്ച് വിലയിൽ ഏറ്റക്കുറച്ചിലുണ്ട്. തൊടുപുഴ, മൂലമറ്റം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് പാലായിലും പരിസര പ്രദേശങ്ങളിലും കണ്ണിമാങ്ങകൾ എത്തിക്കുന്നത്. മാങ്ങായ്ക്ക് ഇത്തവണ ആവശ്യക്കാർ കൂടുതലാണ്. മാവിൽ കയറി കണ്ണിമാങ്ങ പറിക്കാൻ തൊഴിലാളികളെ കിട്ടാതായി. നിലവിൽ വിദഗ്ധമായ രീതിയിൽ മാങ്ങ പറിച്ചെടുക്കുന്നവർക്ക് 3000 മുതൽ 4000 രൂപ വരെ നൽകേണ്ടതായി വരികയാണെന്ന് വ്യാപാരികൾ പറയുന്നു.
കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷം കണ്ണിമാങ്ങയുടെ സീസൺ ആരംഭിച്ചു. ഇപ്പോൾ സാധനം വളരെ കുറവാണ്. തൊടുപുഴ, മഞ്ചിക്കല്ല്, ആൽക്കല്ല് ഭാഗത്തു നിന്നാണ് സാധനം വരുന്നത്. ഇപ്പോൾ എന്നാ 250 രൂപ റേഞ്ചിലാണ് വിൽക്കണത്. ആവശ്യക്കാരേറെയുണ്ട്. സാധനം നമുക്ക് കുറവുള്ളത് കൊണ്ട് ചില വിലയിൽ 250 രൂപ വെച്ച് തോന്നുന്നത് ഇപ്പോൾ കൊടുക്കണേ. ഇപ്പോൾ സാധനം കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് വില കുറച്ച് കൊടുക്കാൻ കഴിയും.
ഈ മാവേ കയറാനൊക്കെ ആൾക്കാരെ കിട്ടുന്നുണ്ടോ?
മാവേ കയറാൻ ആൾ കുറവാണ്. പഴയ ആൾക്കാരെ വെച്ചാണ് മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയതായിട്ട് ആരും രംഗത്തൊന്നുമില്ല. പഴയ ആൾക്കാരെ വെച്ച് അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റേറ്റ് ആണെങ്കിലും കൂടുതലാണ്. ഒരു മാവിൽ കയറുന്ന 4000 രൂപ, 3500 രൂപ റേറ്റാണ്. അങ്ങനെയാണ് ഇപ്പം മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ണിമാങ്ങകൾ നിലത്ത് വീഴാതെ പറിച്ചെടുക്കേണ്ടതായി വരുന്നു. അച്ചാർ നിർമ്മാണ സംരംഭകരും മറ്റും കണ്ണിമാങ്ങയ്ക്ക് മൊത്തക്കച്ചവടക്കാരെയാണ് ആശ്രയിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥ മാങ്ങാ ലഭ്യത കുറച്ചിട്ടുണ്ട്. ഗൾഫ് നാടുകളിലേക്കും വൻതോതിൽ മാങ്ങ കയറ്റി അയക്കുന്നുണ്ട്. മുൻപ് പാതയോരങ്ങളിൽ ധാരാളം മാവുകളുണ്ടായിരുന്നു. ഇത്തരം മാവുകൾ എല്ലാം പല സ്ഥലങ്ങളിലും പാത വികസനത്തിൻ്റെ ഭാഗമായി മുറിച്ചു നീക്കിയതോടെ മലയോര മേഖലയിലോ ഉൾനാടൻ പ്രദേശങ്ങളിലെ മാവുകളെയാണ് കച്ചവടക്കാർ മുൻകൂർ കച്ചവടമുറപ്പിച്ച് മാങ്ങ പറിക്കാൻ ആശ്രയിക്കുന്നത്. കണ്ണിമാങ്ങയ്ക്ക് വിലയെത്രയായാലും കടുകുമാങ്ങ അച്ചാർ ഇടുന്നവർ ഏറെയുമുണ്ട്. അച്ചാറുകൾ പലതുണ്ടെങ്കിലും രാജാവ് കടുകുമാങ്ങ തന്നെ. ഒരു കടുകുമാങ്ങയ്ക്ക് ഒരു കുടം കഞ്ഞി എന്നതും പഴയ കാലം. എങ്കിലും തറവാടിൻ്റെ മൂലകളിൽ കടുകുമാങ്ങ നിറച്ച ഭരണികൾ ഇന്നും സ്ഥാനം പിടിക്കുന്നുണ്ട്. Anil Kurichithanam, Starvision News, Pala.